നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാർ, അതായത് ഭൂരിഭാഗം ആൾക്കാരും ബൈക്കിൽ സഞ്ചരിക്കുന്നവരും ഓട്ടോയിൽ സഞ്ചരിക്കുന്നവരും കാറിൽ സഞ്ചരിക്കുന്നവരും തുടങ്ങി ചെറിയ ചെറിയ വണ്ടികളിൽ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഭീഷണിയായിട്ടുള്ള കുറച്ച് വണ്ടികളാണ് ഒന്ന് K S R T C bus, ഒന്ന് privatebus, പിന്നെ ലോറികൾ. ലോറികളെന്ന് പറഞ്ഞാലും പരമാ മിക്ക ലോറികളും ലോഡൊക്കെ കയറ്റി മെല്ലെ പോകുന്ന ലോറികളാണ്. K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സുകളും, ഇത് രണ്ടും മനുഷ്യനെ കൊല്ലാൻ പാകത്തിന് വരുന്ന രണ്ട് വണ്ടികളായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്നത് പ്രൈവറ്റ് ബസ്സിൻ്റെ കാര്യമാണ്. അതായത് വയനാട് കാക്കവയൽ എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെയായിട്ടാന്ന് തോന്നുന്നു, രണ്ട് പ്രൈവറ്റ് ബസ്സുകാർ തമ്മിലുള്ള അടി. അതായത് നമ്മൾ ബത്തേരിയിൽ നിന്ന് കൽപ്പറ്റയിലേക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സുകളുണ്ട്. അതിൻ്റെ ടൈമെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ മിനിറ്റ് എങ്ങാണ്ടേ ഗ്യാപ്പുള്ളൂ. അപ്പോൾ ഈ ഗ്യാപ്പിനിടയിൽ ഇവർക്ക് ഓടിച്ചെത്തണം. ബത്തേരിയിലെ ട്രാഫിക് കഴിയണം, മീനങ്ങാടിയിലെ ട്രാഫിക് കഴിയണം, കൽപ്പറ്റ ട്രാഫിക്കുണ്ട്. അപ്പോൾ ഇത്രയും ട്രാഫിക്കുകളും കഴിഞ്ഞ് ഇവർക്ക് നല്ലൊരു റോഡ് കിട്ടുമ്പം ഇവർക്ക് ചെറിയ വണ്ടിക്കാരെ നോക്കാനില്ല, ഒരു ഒരാളെ ഇവർക്ക് മൈൻഡ് ചെയ്യണ്ട. ഇവർക്ക് കറക്റ്റ് ടൈമിൽ എത്തിക്കുക സ്റ്റാൻഡിൽ, എങ്ങനെയും അതിപ്പോൾ ആരെ കൊന്നിട്ടാണെങ്കിലും എത്തിക്കുക എന്നുള്ളൊരു ചിന്തയെ ഈ privatebus ഡ്രൈവർമാർക്കുള്ളൂ. അത് ആ റൂട്ട് ഞാൻ പറഞ്ഞത് ആ റൂട്ടിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഒരു അടി നടന്നതും ആ റൂട്ടിലാണ്. ബാക്കി റൂട്ടുകളിലും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നല്ല വൃത്തിക്ക് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവേഴ്സ് ഉണ്ട് കേട്ടോ പ്രൈവറ്റ് ബസ്സിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ അല്ലാത്ത ആൾക്കാരാണ്. അപ്പം ഒരു ബസ്സിന് മുന്നിലേക്ക് അടുത്ത ബസ് ഓവർടേക്ക് ചെയ്ത് കയറുന്നു. അപ്പോൾ ഈ ബസ്സിൻ്റെ ബേക്ക് മറ്റേ ബസ്സിൻ്റെ ഫ്രണ്ടിൽ തട്ടുന്നു. അപ്പോഴേക്കും വണ്ടിയാവുമ്പം സ്വാഭാവികമായിട്ടും തട്ടും. പക്ഷേ ഇവന്മാർ തട്ടിക്കാനായിട്ട് തട്ടിക്കാനായിട്ട് ഓടിക്കുന്ന പോലെയാണ് ഓടിക്കുന്നത്. അപ്പോൾ ഒരു ബസ്സും ബസ്സും ഇടിച്ചതുകൊണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടാകില്ല. പക്ഷേ ഈ ബസ് ചെന്നിട്ടൊരു കാറിലോ ഒരു ബൈക്കിലോ അല്ലെങ്കിൽ അത് കൂട്ട് കാ ഒരു ചെറിയ വണ്ടികളിലാണ് ഇടിക്കുന്നതെങ്കിൽ ചെറിയ വണ്ടി പോകുന്നവൻ്റെ ജീവൻ തീർന്നു, അവൻ്റെ കുടുംബം അനാഥമായി എന്ന് വിചാരിച്ചാൽ മതി. ആ രീതിയിലാണ് ഇവന്മാരുടെ പോക്ക്. അപ്പം കഴിഞ്ഞ ദിവസം നടന്ന സംഭവം, ഒരു ബസ്സിനെ മറ്റൊരു ബസ് ഓവർടേക്ക് ചെയ്ത് വന്നിട്ടാണെന്ന് തോന്നുന്നു, ബേക്കും ബേക്കും ഇടിച്ചു. ഇടിച്ചിട്ട് ബസ്സുകാർ അവിടെ കിടന്ന അടിയാണ്, ബസ്സിൻ്റെ ഉള്ളിൽ കിടന്ന അടിയാണ് ബസ്സുകാർ, രണ്ട് ബസ്സിൻ്റെയും കൂടി ആൾക്കാർ. അപ്പം അതിനകത്തിരുന്ന് ചേച്ചിമാരുടെ കരച്ചിലാണോ ചേച്ചിമാർ പറയുന്നതാണോ അവരുടെയൊക്കെ സൗണ്ട് നമുക്ക് കേൾക്കാം. കാരണം കുട്ടികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, നിങ്ങൾ എന്താണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത്, ഞങ്ങളെയും കൂടി കൊലയ്ക്ക് കൊടുക്കാനാണോ എന്നുള്ളൊക്കെ രീതിയിൽ ചേച്ചിമാരൊക്കെ അവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്. ഇവന്മാർ പൊരിഞ്ഞ അടി. നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സുകാരെ കൊണ്ടുള്ള ശല്യം ഭയങ്കരമായ രീതിയിൽ കൂടി വന്നിരിക്കുന്നൊരു സാഹചര്യം. എത്രയോ പേരെ അവന്മാർ കൊലയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പേരെ കൊലയ്ക്ക് കൊടുത്താലും നമ്മുടെ ഗവൺമെൻറ് അവർക്കെതിരെടുക്കുന്ന നടപടിയെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ലൈസൻസൊക്കെ സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തുക. വീട്ടിലിരുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയാണ്. പക്ഷേ ലൈസൻസ് ഡിസ്മിസ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തണം. കാരണം സഞ്ജു ടെക്കി എന്ന് പറയുന്ന വ്ളോഗർ കാറിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ നിറച്ച് റോഡിലേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞ് അവൻ്റെ ലൈസൻസ് ഡിസ്മിസ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ലൈസൻസ് ഡിസ്മിസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ആൾക്കാരെ കൊല്ലാനായിട്ടുള്ള ഈ ഓട്ടോ ഓടിക്കുന്ന ഇവന്മാരുടെ ലൈസൻസ് എന്തുകൊണ്ട് ഡിസ്മിസ് ചെയ്തുകൂടാ? ഒരു കുറച്ച് പേരുടെ ലൈസൻസൊക്കെ ഡിസ്മിസ് ചെയ്ത് കുറച്ച് ബസ്സിൻ്റെ പെർമിറ്റൊക്കെ കട്ട് ചെയ്ത് കളയുമ്പം ഇവന്മാർക്കൊക്കെ ഒരു ബോധം വരും. കാരണം അവന്മാരുടെ ലൈസൻസ് ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ, അവന്മാരുടെ പെർമിറ്റ് കട്ട് ചെയ്തില്ലെങ്കിൽ ഇവന്മാരിത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതിൽ കൂടെ പോകുന്ന പാവപ്പെട്ടവരുടെ ജീവൻ പാവപ്പെട്ടവരുടെ ജീവൻ മുകളിലേക്ക് പോകുന്നൊരു സാഹചര്യം, അവരുടെ കുടുംബം അനാഥമാകുന്നൊരു സാഹചര്യം. അതുമാത്രമല്ല, ഇവന്മാർ കൊണ്ടുപോയിട്ട് ബസ്സിൻ്റെ തന്നെ ഇടിപ്പിച്ചു. അപ്പം ഇവന്മാർക്ക് തന്നെ പരിക്ക് പറ്റൂ എന്നുള്ളൊരു ബോധം ഇവന്മാർക്ക് വേണ്ടേ? ആ ബോധം പോലും ഇല്ലാതെ നടു റോട്ടിൽ കിടന്ന് പട്ടികൾ അടി കൂടുന്നത് പോലെ അടി കൂടുവാണ്. നമ്മുടെ നാട്ടിൽ പിന്നെ എന്തിനാണ് ഈ പോലീസ്? നമ്മുടെ നാട്ടിൽ എന്തിനാണ് പിന്നെ ഈ എം വി ഡി? ഇത് കൂട്ട് പ്രശ്നമൊക്കെ ഉണ്ടായ കൈകാര്യം ചെയ്യാനല്ലേ ഇവരൊക്കെ. ഇവർക്ക് കൊണ്ടുപോയിട്ട് പരാതി കൊടുത്താൽ പോരെ, അല്ലാതെ സ്വന്തമായിട്ട് അടിച്ചു തീർക്കാനാണോ ഇവരുടെ പരിപാടികൾ? അപ്പം എന്താണെങ്കിലും പ്രത്യേകിച്ച് അപ്പം നമ്മുടെ കെ ബി ഗണേഷ് കുമാർ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ടും മൂന്നും മിനിറ്റ് ടൈം ഗ്യാപ്പിൽ ഉള്ള ബസ്സുകാരുടെ ഓട്ടോ ഒക്കെ ഇനിയിപ്പോൾ നിർത്താൻ പോവുകയാണ്. ഒരു അഞ്ച് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ സമയം എടുത്തോട്ടെ, ആൾക്കാർ പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യുക. ആൾക്കാർക്ക് സ്വന്തം ജീവനേക്കാൾ വലുതൊന്നും അല്ല ഈ സമയം. ആൾക്കാരൊരു പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്ത് കയറി പൊക്കോളും. ഗണേഷ് കുമാർ തന്നെ പറയുന്നുണ്ട്, ഒരു ബസ് വന്ന് ആ ബസ് അങ്ങ് കറക്റ്റ് പോയി കഴിഞ്ഞാണ് നമ്മൾ വരുന്നതെങ്കിലും ഒരു ആറേഴ് മിനിറ്റൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലേ നമുക്ക്? നമ്മുടെ ജീവനേക്കാൾ വലുതാണോ നമ്മുടെ സമയം? ഈ ബസ്സിലിരിക്കുന്നവർ കൂടി അപകടം ഇവന്മാർ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ. ഇവന്മാർ ബസ് എവിടെയെങ്കിലും കൊണ്ട് മറിച്ചിട്ടാലോ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ഒരു ലോറിയാ, ആ ലോറിക്കിട്ട് കൊണ്ട് കയറ്റി കൊടുത്താലോ, ആർക്ക് ബസ്സിലിരിക്കുന്നവർ കൂടി വലിയ നഷ്ടമാണ്. അപ്പം ഇവന്മാരുടെ ഈ മരണപ്പാച്ചിൽ നിർത്താനായിട്ട് ടൈം കൂട്ടുക. ബസ്സുകാരുടെ ഗ്യാപ്പുണ്ടല്ലോ, ഒരു ബസ് പോയി കഴിഞ്ഞ് ഇത്ര മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ബസ് പോകാവുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ടൈം കൂട്ടിക്കൊണ്ട് വന്നാലേ കാര്യങ്ങൾ നടക്കൂ. അല്ലെങ്കിൽ ഇവന്മാർ തന്നെ കൊണ്ട് കയറ്റും. ഇതിപ്പോൾ ഒരു ചെറിയ വണ്ടിക്കിട്ട് ആ ബസ് തട്ടിയെങ്കിൽ ചെറിയ വണ്ടിക്കാരൻ തീർന്നു എന്ന് വിചാരിച്ചാൽ മതി. എന്നാൽ ഇവന്മാർക്കൊന്നും പേടിക്കാനില്ല. എന്താ, കുറ്റകരമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കും. അപ്പോൾ ഇവന്മാർ ചെന്ന് കോടതിയിൽ ചെല്ലുന്നു, പറയുന്നു കയ്യിൽ നിന്ന് പറ്റിയ തെറ്റാന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് എന്തെങ്കിലും പിഴ അടയ്ക്കേണ്ടി വരും. അത് ചിലപ്പോൾ ബസ്സിൻ്റെ മുതലാളി കൊടുക്കുമായിരിക്കും അടയ്ക്കാനായിട്ട്.
കൂടി പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈസൻസ് ഒന്ന് സസ്പെൻഡ് ചെയ്യും, ആറ് മാസത്തേക്കോ അഞ്ച് മാസത്തേക്കോ. അത് കഴിഞ്ഞ് വീണ്ടും ഇവന്മാർ വന്ന് ഈ പരിപാടി തന്നെ തുടങ്ങും. അതിനകത്തൊരു സംശയമില്ല. നമ്മുടെ നാട്ടിലെയൊക്കെ പ്രൈവറ്റ് ബസ്സുകാർ നന്നാവാനായിട്ടാണെങ്കിൽ എന്നോ നന്നായി പോയാണ്. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ബസ് മേടിച്ചിട്ട് ഞങ്ങൾക്ക് കടമാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയും. അതൊക്കെ ശരിയായിരിക്കാം, പ്രൈവറ്റ് ബസ്സുകാർക്ക് കടമായിരിക്കാം, പ്രൈവറ്റ് ബസ്സുകാർക്ക് നഷ്ടമായിരിക്കാം ബസ് ഓടിക്കുന്നതിൽ. പക്ഷേ ആൾക്കാരുടെ ജീവൻ കളഞ്ഞുകൊണ്ട് നിങ്ങളാ പരിപാടിക്ക് നിൽക്കരുത്. ഈ കാറിൽ പോകുന്നവനും ബൈക്കിൽ പോകുന്നവനും ഓട്ടോയിൽ പോകുന്നവനൊക്കെ സ്വന്തം ജീവിതം എങ്ങനെയും മെച്ചപ്പെടുത്തണം എന്ന് കരുതി പോകുന്നവരാ. അല്ലാതെ ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവരും കോടീശ്വരന്മാരായിട്ട് ജീവിക്കുന്നവരും ബാധ്യതയില്ലാത്തവരൊന്നും അല്ല. എല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് കരുതി സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് മറ്റവൻ്റെ ജീവിതം എങ്ങനെയും തൊലച്ചിട്ടേ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തൂ എന്നുള്ള ചിന്താഗതിയോടുകൂടി പോകരുത്. ഞാനൊക്കെ പ്രൈവറ്റ് ബസ്സുകാർക്കോ ബസ്സുകാർക്കെതിരെ എന്ന് വീഡിയോ ഇട്ടാലും ഇവന്മാരൊക്കെ ഈ കമൻറ്റ് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾ കോടികൾ ഇതിനകത്ത് മുടക്കി ഞങ്ങൾക്ക് നഷ്ടമാണ് എന്നുള്ള രീതിയിലൊക്കെ വന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ലോകത്ത് ജീവിക്കുന്ന ആരും ബാധ്യതയില്ലാത്ത ആൾക്കാരല്ല. എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ജീവിതം കഷ്ട മെച്ചപ്പെടുത്താൻ കഷ്ടപ്പെടുന്നവരാണ്. അപ്പം മറ്റുള്ളവൻ്റെ ജീവിതം കളഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല.